ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാട്ടാ. അതും നമ്മൾ ഞൊടിയിടയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. കുക്കറിലാണ് നമ്മൾ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. കുക്കറില്ലാത്ത വീട് എവിടെയില്ല. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ രണ്ട് കുക്കറുണ്ടെങ്കിൽ നമുക്ക് ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതേപോലെ ഒരു കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഞൊടിയിടയിൽ കുക്കർ ബിരിയാണി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിതാ ഇവിടെ ഒരു 650 ഗ്രാമോളം ചിക്കൻ നല്ല പോലെ കഴുകി നമ്മൾ ഇതേപോലെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഞൊടിയിടയിൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കുക്കർ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്കൊന്ന് തൈരും ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പുരട്ടി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചിക്കൻ നല്ല പോലെ കഴുകി നമ്മളൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയെടുത്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതുക്കിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ തൈരിൽ ചിക്കനിൽ ഇത് പുരട്ടി വെക്കുമ്പോൾ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പിലും താഴായിട്ട് തൈര്. ഇനി ഇത് കൈവച്ച് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കാം. നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. സോഫ്റ്റ് മാത്രമല്ല, നമ്മുടെ ചിക്കൻക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടെ കിട്ടും. മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതുവരെ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഇരിക്കണം. നമ്മളിത് ഫ്രൈ ചെയ്തിട്ടല്ല കേട്ടോ നമ്മൾ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഞാനിതാ നമ്മുടെ ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് 3 സവോള എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ചതക്കി എടുത്തിട്ടുണ്ട്. മല്ലിയില, പുതിനയില നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല നമ്മൾ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ചൂടായി. അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഡാൽഡ ചേർത്തിട്ടുണ്ട്.
പേസ്റ്റ് പോലെ നമ്മളാക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതക്കിയെടുത്താൽ മതി. ഇതാണ് നമുക്ക് ബിരിയാണിക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില, പുതിനയില, ആവശ്യത്തിനുള്ള ഉപ്പ്. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 വിസിൽ നമ്മുടെ സവോളയും തക്കാളിയൊക്കെ നല്ല പേസ്റ്റ് പോലെ ആയി കിട്ടണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കാത്തത് കൊണ്ടാണ് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഉള്ളിയിൽ നിന്നുള്ള ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിനോടൊപ്പം തന്നെ ബിരിയാണി മസാല ഒരു 2 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഒരല്പം മുളക് പൊടി, താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും. ഒരു 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിന് താഴായിട്ട് നമ്മൾ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ബിരിയാണി മസാലയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബിരിയാണി മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഗരം മസാല ചേർത്താലും മതിയാവും. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനൊക്കെ ഉപ്പിട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളതാട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം മല്ലിയില പുതിനയിലയും കൂടെ ചേർത്ത് നമുക്ക് ചിക്കൻ ഒരൊറ്റ വിസിൽ, ബാക്കി നമ്മൾ ദമ്മിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം.
നമ്മളിത് കുക്കർ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇനി നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 5 ലിറ്ററിൻ്റെ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ചൂടായി. നമ്മൾ 1 കിലോ അരിയിലേക്ക് 100 ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുള്ള ഡാൽഡ ഇവിടെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക. ബേ ലീഫ് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം. ഇപ്പോൾ നമ്മൾ കുക്കറിൽ റൈസ് റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് വെള്ളം കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കുറച്ച് മുന്തി നിൽക്കണം, അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുക, നമ്മുടെ ചോറൊന്ന് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു നാരങ്ങയുടെ നീരും കൂടെ അങ്ങ് ഒഴിക്കാം. ഒന്ന് മൂടി വെച്ച് നമ്മുടെ റൈസ് ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അരി നല്ല പോലെ കഴുകി നമ്മളൊരു അരമണിക്കൂർ കുതിർത്ത് ഒരു സ്ട്രെയിനറിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. കാരണം കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ റൈസ്. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത നമ്മുടെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഒരൊറ്റ വിസിൽ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വിസിലൊന്ന് എടുത്ത് മാറ്റി റൈസ് ഒന്ന് കണ്ടില്ലേ, ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു ഈർപ്പുണ്ട്. അത് നമുക്ക് ദം ഇടുമ്പോഴേ ശരിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിൽ നമുക്ക് ഒഴിവാക്കിയെടുത്താൽ നമ്മുടെ ഈ ഒരു ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഞാൻ ഒന്നോട് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ റൈസ് റെഡിയാക്കി എടുക്കുമ്പോൾ ഇതൊക്കെ മേലൊക്കെ ഇങ്ങോട്ട് വന്നോളും. ജസ്റ്റ് മേലത്തതൊന്ന് അടിയിൽക്കും അടിയിലത്തത് മേലേക്കും ആക്കിയിട്ട് ഒന്ന് ഇങ്ങോട്ട് ആക്കിയെടുക്കാം. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുക്കറിൽ തന്നെ ദമ്മിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറി റെഡിയാക്കി എടുത്ത ആ ഒരു കുക്കറിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു റൈസ് അങ്ങോട്ട് മറിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വലിയ പാത്രത്തിലാണ് ദമ്മിട്ടെടുക്കുന്നത്. പിന്നെ നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇത് കുറച്ച് വലിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് മല്ലിയില തൂവി കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ എല്ലാ വശവും ഒന്നാക്കി കൊടുക്കുക. അമർത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മളൊരല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മല്ലിയില, പിന്നെ നമ്മൾ വറുത്ത് മാറ്റിയെടുത്ത നമ്മുടെ കുറച്ച് ഉള്ളി, അണ്ടിപ്പരിപ്പും മുന്തിരി. പിന്നെ നമ്മളിതിലേക്കൊരു ബിരിയാണി എസൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ചോദിച്ച് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാട്ടാ, ഇതാണ് ഇതിൻ്റെ എസൻസ്. നമുക്കിതിലേക്ക് ഒരു ഡ്രോപ്പ് കൊടുക്കാം. നല്ല ഫ്ലേവറാട്ടാ, ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒന്ന് ദമ്മാക്കി എടുക്കാം. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ദമ്മാക്കി എടുക്കാം കേട്ടോ. ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി നമ്മൾ ദമ്മിട്ടിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിം ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ ആ ഒരു ഗ്രേവിയുടെ ആ ഒരു ഇതിലാണ് നമ്മുടെ ഒരു റൈസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കറിൽ അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് ഞൊടിയിടയിൽ ഇതേപോലെ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാവരും കണ്ടു നോക്കുക, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.